മലപ്പുറത്ത് കുരങ്ങുപനി സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ള യുവാവിന് ക്ലേഡ് 1B വകഭേദം സംഭവിച്ചു. രാജ്യത്ത് ആദ്യമായാണ് ക്ലേഡ് 1B വകഭേദം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ യുവാവും കുടുംബവും ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ക്ലേഡ് 1B വകഭേദം എന്ന ഈ വാക്ക് കേൾക്കുമ്പോൾ അത് അത്രമേൽ സാധാരണമായിട്ടുള്ള ഒന്നല്ല, ആരോഗ്യ പ്രവർത്തകരെ സംബന്ധിച്ച് മാത്രം പരിചയമുള്ള ഒന്നാണ്. അതുല്യ രാമചന്ദ്രൻ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. ക്ലേഡ് 1B വകഭേദം ഈ മലപ്പുറത്തെ കുരങ്ങുപനി സ്ഥിരീകരിച്ച ചികിത്സയിലുള്ള യുവാവിന് വന്നു എന്ന് പറയുമ്പോൾ അതിൽ എത്രത്തോളം ആശങ്കയ്ക്ക് ഇടമുണ്ട്? എന്താണ് ഇതിന്റെ പ്രത്യേകത? ഈ ക്ലേഡ് 1B വകഭേദം വന്നാൽ കൂടുതൽ സൂക്ഷിക്കേണ്ടതുണ്ടോ? സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഈ വാർത്ത എങ്ങനെയാണ് അവരിലേക്ക് എത്തിക്കാൻ കഴിയുക? അതുല്യ രാമചന്ദ്രൻ.
ബനേഷ്, നിലവിൽ കഴിഞ്ഞ ആഴ്ചയോടുകൂടി മലപ്പുറത്ത് UAE നിന്നെത്തിയ 38-കാരന് മങ്കി പോക്സ് സ്ഥിരീകരിച്ചിരുന്നു. കുരങ്ങുപനി എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന ചിക്കൻ പോക്സിന് സമാനമായ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് ദേഹത്ത് കുമിളകൾ ഉണ്ടാവുകയും പനി അടക്കമുള്ള പനി, ഛർദി അടക്കം, അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ ശ്വാസതടസ്സം അടക്കമുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഈ സമാനമായ ലക്ഷണങ്ങളോടുകൂടി ഈ 38-കാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. മങ്കി പോക്സ് ആണെന്നും സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഈ ലക്ഷണങ്ങളുടെ തീവ്രത, ഈ അസുഖത്തിന്റെ ഭാഗമായി കാണപ്പെടുന്ന ലക്ഷണങ്ങളുടെ തീവ്രത വലുതായതുകൊണ്ട് തന്നെ ഡോക്ടറാണ് സംശയം തോന്നുകയും മങ്കി പോക്സിന്റെ തന്നെ വിവിധ ഉപവകഭേദങ്ങളുണ്ട്, വകഭേദങ്ങളുണ്ട്. അവയിലേതാണ്, ഏത് വൈറസാണ് അല്ലെങ്കിൽ വൈറസിന്റെ ഏത് വകഭേദമാണ് എന്ന് കണ്ടെത്തുന്നതിനായി റെഫർ ചെയ്യുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മങ്കി പോക്സിന് രണ്ട് വകഭേദങ്ങളുണ്ട്, ക്ലേഡ് 1ഉം ക്ലേഡ് 2ഉം. ആ ക്ലേഡ് 1, 2 അല്ലെങ്കിൽ ക്ലേഡ് 1, 2 എന്നിവയിൽ തന്നെ clade 1A, clade 1B, clade 2A, clade 2B എന്നിങ്ങനെ രണ്ട് ഉപവകഭേദങ്ങളും കൂടി വരുന്നുണ്ട്. അതിൽ ക്ലേഡ് 2 എന്ന് പറയുന്നത് താരതമ്യേന വലിയ ഉപദ്രവകാരിയല്ലാത്ത ഒരു വൈറസ് വകഭേദമാണ്. എന്നാൽ ക്ലേഡ് 1 അങ്ങനെയല്ല. ക്ലേഡ് 1-ലെ തന്നെ ബി വേരിയന്റ് അല്ലെങ്കിൽ ബി വകഭേദം എന്ന് പറയുന്നത് കുറെ കൂടി ഗുരുതരമായ ഒന്നാണ്. കൂടുതൽ രോഗവ്യാപന ശേഷി ഉള്ളത് ഇതിനാണ്. മാത്രമല്ല മരണനിരക്കും അതുപോലെ തന്നെ പ്രതിരോധ ശേഷി ഇല്ലാത്തവരെ വളരെ പെട്ടെന്ന് ബാധിക്കുകയും ചെയ്യുന്ന ഉപവകഭേദം കൂടിയാണ് ക്ലേഡ് 1B എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 11-ന് ഇന്ത്യയിൽ തന്നെ ഹരിയാനയിൽ ആദ്യത്തെ ക്ലേഡ് വകഭേദം സ്ഥിരീകരിച്ചിരുന്നു. അന്ന് ഇന്ത്യ ഏറെ ആശങ്കപ്പെട്ടിരുന്നെങ്കിലും അത് ക്ലേഡ് 1 ആണെന്ന്, ക്ലേഡ് 2B ആണെന്ന് പിന്നീട് സ്ഥിരീകരിക്കുകയായിരുന്നു. എന്നാൽ ആ ക്ലേഡ് 2Bയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ന്യൂമോണിയ, അതുപോലെ തന്നെ എൻസിഫലോഫൈറ്റിസ്, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, മറ്റ് അണുബാധകൾ, അതായത് ശ്വാസനാളത്തിലും അന്നനാളത്തിലും അടക്കമുള്ള അണുബാധകൾക്ക് കാരണം, കൂടുതൽ സങ്കീർണതകൾക്ക് ഈ ക്ലേഡ് ബി കാരണമാകും. അതുകൊണ്ട് തന്നെ ഒരു ആഗോള അടിയന്തരാവസ്ഥയിലേക്ക് പോകുന്ന രീതിയിലുള്ള സമ്മർദ്ദം അല്ലെങ്കിൽ ഒരു ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട രീതിയിലുള്ള സമ്മർദ്ദം ലോകാരോഗ്യ സംഘടനയ്ക്ക് ഈ വകഭേദം പടരുമ്പോൾ ഉണ്ടായിരുന്നു. കോങ്കോയിലെ, ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിലാണ് ഏറ്റവും അധികം ഈ രോഗം കണ്ടുവരുന്നത്. അവിടെ നിന്ന് തന്നെയാണ് ഈ വൈറസിന്റെ ഉദ്ഭവം എന്നാണ് കരുതപ്പെടുന്നത്. നിലവിൽ തായ്ലൻഡ് അടക്കമുള്ള നിരവധി രാജ്യങ്ങളിൽ മങ്കി പോക്സിന്റെ ഈ രണ്ട് വകഭേദങ്ങളും സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ബനീഷ്.